Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ വാക്യങ്ങൾ. കുറേ കാലം കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവ് മരിച്ചു. അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ നെടുവീർപ്പെട്ട് നിലവിളിച്ചു. അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർക്കുകയും ചെയ്തു. അവിടുന്ന് അവരെ കടാക്ഷിച്ചു, അവരുടെ ദയനീയ അവസ്ഥ ഗ്രസിച്ചു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ അടിമത്തത്തിൻ്റെ നെടുവീർപ്പും നിലവിളിയും ദൈവസന്നിധിയിലെത്തുകയും ദൈവം അവരെ കടാക്ഷിക്കുകയും അവരുടെ അവരുടെ വേദന ഗ്രഹിക്കുകയും ചെയ്യുന്ന എന്നാണ് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുക. പ്രിയമുള്ളവരെ, ഈ അവസരത്തിൽ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും അടിമത്തത്തിൽ ആണോ ഇന്ന് ജീവിക്കുന്നത്? അതുണ്ടെങ്കിൽ ഇതുപോലുള്ള നെടുവീർപ്പും നിലവിളിയും നമ്മുടെ ഇടയിലുണ്ടോ? അതോ ഈ അടിമത്തത്തിൽ മുഴുകി നമ്മൾ അതിൽ സുഖം കണ്ടെത്തി കടന്നു പോകുന്നവരാണോ? കർത്താവിൻ്റെ വചനം നമ്മളെ ബോധ്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒന്ന്, എൻ്റെ മനസ്സിൽ തോന്നുന്നത്, നമ്മൾ പലരെയും ഭയപ്പെടുന്നു. നമുക്കറിയാം, മലയോര ജനത അവൻ്റെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭൂമി നഷ്ടപ്പെടും എന്നുള്ള വേദനയിൽ കഴിയുന്നു. കടലോര ജനതയ്ക്കും മുനമ്പത്തിൻ്റെ സംഭവം നമുക്കറിയാം, നെടുവീർപ്പിലും വേദനയിലും കഴിയുന്നു. ഇനി നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നാൽ അനേക കുടുംബങ്ങൾ കടക്കണിയുടെ അടിമത്തത്തിലല്ലേ? സാമ്പത്തിക അടിമത്തം നമ്മളെ ഭാരപ്പെടുത്തുന്നു. മറ്റൊന്ന്, വിഭാഗീയതയുടെ അടിമത്വത്തിൽ നമ്മളിന്ന് പോയില്ലേ? ഏക മനസ്സോടെ ഒന്നിച്ചു വസിക്കാൻ ദൈവം നമ്മളെ നിയോഗിച്ചെങ്കിൽ നമ്മളിന്ന് എല്ലാ തരത്തിലുള്ള വിഭാഗീയതയുടെ അടിമകളായി മാറിയില്ലേ? സഭയിലായാലും കൊള്ളാം, കുടുംബത്തിലായാലും കൊള്ളാം, എല്ലായിടത്തും വിഭാഗീയത നമ്മളെ അടിമപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊന്ന് ജഡികതയുടെ അടിമത്തമാണ്. ഇന്ന് ഇൻ്റർനെറ്റ് നമ്മുടെ എല്ലാം കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവരുടെ കയ്യിൽ വരെയുണ്ട്. ഇതിൻ്റെ അടിമകളായി തീർന്നിട്ടുണ്ട് അനേകർ. രണ്ട്, ഇതിലെ മറ്റൊരു ദൂഷ്യം, ഇതിനകത്തെ ജഡികാസക്തിയൊക്കെ കണ്ടും കേട്ടും നമ്മളുടെ മനസ്സ് വികലമായി കഴിഞ്ഞു. ഇത്രയുമൊക്കെ നമുക്ക് ഭീകരതയുണ്ട്. മറ്റൊന്ന് നമ്മുടെ വിദ്യാഭ്യാസമാണ്.
നല്ല വിദ്യാഭ്യാസം, കർത്താവ് നമ്മളോട് വിദ്യ അഭ്യസിപ്പിക്കാനായാലും പഠിപ്പിക്കാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞവ അനുസരിക്കാൻ നിങ്ങൾ അവരെ പഠിപ്പിക്കുവിൻ. ഈ തിരുവചനം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങിയത്. പക്ഷെ ഇന്ന് ആ പഠിപ്പിക്കാൻ തുടങ്ങിയ നമുക്ക് ആ വചനം നഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും പഠിച്ച് രക്ഷ നേടാൻ പറ്റണം. രക്ഷ നേടലത് വിദ്യാഭ്യാസത്തിലൂടെയും നല്ല ജോലിയിലൂടെയും രക്ഷപ്പെടാൻ പറ്റും എന്ന് ചിന്ത, അതിൽ വേറൊരു തത്വം നമ്മുടെ തലയ്ക്കകത്ത് കയറിപ്പോയി. ദൈവത്തിൽ അടിസ്ഥാനമുറപ്പിച്ചാലേ രക്ഷപ്പെടൂ എന്ന് അപ്പസ്തോല പ്രവർത്തനം കൃത്യമായി നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുക. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് നമ്മൾ വേറൊരു പ്രമാണം കൊടുത്തു, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എങ്ങനെയായാലും ഒന്ന് പുറം രാജ്യത്തേക്ക് പോവുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ വിധ അടിമത്തത്തിൽ നിന്ന് മോചനം കിട്ടാൻ ഇസ്രായേൽ ജനത്തെ പോലെ നെടുവീർപ്പും നിലവിളിയും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സഭയിലും ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.